രാഹുലിനെ ന്യായീകരിച്ച പാർട്ടി പത്രത്തെ നേതാക്കൾ തിരുത്തി. പാർട്ടി പത്രത്തിൽ വരാൻ പാടില്ലാത്ത കാര്യമെന്ന് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് പറഞ്ഞു. മുഖപ്രസംഗം എഴുതിയവരോട് ചോദിക്കണമെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ മറുപടി. മുഖപ്രസംഗത്തിൽ വീഴ്ചയുണ്ടായെന്ന് വീക്ഷണം MD Jason Joseph റിപ്പോർട്ടറിനോട് പറഞ്ഞു.
അതിന്റെ അകത്തൊരു ജാഗ്രതക്കുറവ് ഉണ്ടായെന്നുള്ളത് സത്യമാണ്. ഒരു പാർട്ടി ലൈൻ അതല്ല. പാർട്ടി സസ്പെൻഡ് ചെയ്യപ്പെട്ട ഒരാൾ, അയാളെ ന്യായീകരിക്കേണ്ട ഒരു ബാധ്യതയും പാർട്ടിക്കില്ല. അപ്പോൾ അതിന്റെ അകത്തുണ്ടായ ആ ഒരു ജാഗ്രതക്കുറവ് ഗൗരവമായിട്ട് കാണുന്നുണ്ട്. അദ്ദേഹത്തിന് എതിരായി ഉയർന്നു വന്നിട്ടുള്ള ആക്ഷേപത്തെ സംബന്ധിച്ച് പാർട്ടി സംസ്ഥാന തലത്തിൽ ചർച്ച ചെയ്ത് അദ്ദേഹത്തെ പാർട്ടിയിൽ
നമുക്കൊപ്പം റോഷി പാലുണ്ട്. റോഷി, good evening. Roshy, നേരത്തെ പരാതികൾ ലഭിച്ചിട്ടുണ്ടെന്ന് രമേശ് ചെന്നിത്തല. മുതിർന്ന നേതാക്കൾ ഓരോരുത്തരായി ഒടുവിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൈവിടുകയാണോ, KPCC അധ്യക്ഷൻ ഉൾപ്പെടെ?
അരുൺകുമാർ, നിരവധി പരാതികൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ KPCC നേതൃത്വത്തിന് ലഭിച്ചുവെന്നാണ് രമേശ് ചെന്നിത്തലയുടെ വെളിപ്പെടുത്തൽ. ഇത്രയും പരാതി ലഭിച്ചിട്ടും എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കടുത്ത നടപടിയെടുക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചില്ല എന്ന ഒരു പ്രധാന ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് നേതൃത്വം മറുപടി പറയേണ്ടിയിരിക്കുന്നു. ഇങ്ങനെ നിരവധി പെൺകുട്ടികളെ ക്രൂരമായി പീഡിപ്പിച്ചതിന്റെ പരാതികൾ ലഭിച്ചിട്ടും ആ പരാതികൾ മടക്കി കയ്യിൽ വെക്കുകയായിരുന്നു കോൺഗ്രസ് നേതൃത്വമെന്നാണ് സാമൂഹ്യ മാധ്യമങ്ങളടക്കം ഉയരുന്ന ചോദ്യം. ഏതായാലും ഈ ശബ്ദം പുറത്തു വരേണ്ടി വന്നു. Reporter TV പുറത്തുവിട്ട ശബ്ദത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് കോൺഗ്രസ് നേതൃത്വം നടപടിയെടുത്തത്. ആ നടപടി ഈ ശബ്ദം പുറത്തു വന്നില്ലായിരുന്നെങ്കിൽ എടുക്കില്ലെന്നുറപ്പാണ്. അതിന്റെ ഏറ്റവും പ്രധാന തെളിവ് കൂടിയാണെന്ന് പാർട്ടിയുടെ മുഖപത്രം ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് സംരക്ഷണം ഒരുക്കുന്ന തരത്തിൽ മുഖപ്രസംഗം എഴുതിയത്. പിന്നീട് കടുത്ത പ്രതിഷേധമുയർന്നതോടെ CPM-ഉം BJP-യും ഇത് ആയുധമാക്കുമെന്ന് തിരിച്ചറിഞ്ഞതോടെ പ്രതിപക്ഷ നേതാവ് അസംതൃപ്തി പരസ്യമാക്കിയതോടാണ് KPCC അധ്യക്ഷൻ ഇതിനെ തള്ളിപ്പറഞ്ഞത്. ഒപ്പം തന്നെ വീക്ഷണത്തിന്റെ മാനേജിംഗ് ഡയറക്ടർ ഇതിനെ തള്ളിപ്പറഞ്ഞത്. ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തുമെന്ന് പ്രഖ്യാപിച്ചത്. പെൺകുട്ടിക്കെതിരെ വലിയ രീതിയിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ അതിക്രമം നടന്നു, അങ്ങനെ ഭീഷണി ഉണ്ടായി. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ഒരു മനുഷ്യൻ ചെയ്യാത്ത തരത്തിലുള്ള ക്രൂരമായ രീതിയിലുള്ള പെരുമാറ്റം പെൺകുട്ടിക്കെതിരെ ഉയർത്തിയെന്നതിന്റെ തെളിവുകൾ ശബ്ദമായി, വാട്സപ്പ് ചാറ്റുകളായി, ടെലിഗ്രാം ചാറ്റുകളായി പുറത്തേക്ക് വന്നു കഴിഞ്ഞു. എന്നിട്ടും ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ സംരക്ഷണം ഒരുക്കുന്നതെന്ന വിമർശനമാണ് ഇപ്പോഴും BJPയുടെയും CPM-ന്റെയും നേതാക്കളുടെ ഭാഗത്ത് ഉയർത്തുന്നത്. ഏതായാലും ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതിരോധം തീർക്കരുതെന്ന വലിയൊരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ പറയുന്നു. ഈ കാര്യത്തിൽ കടുത്ത നിലപാട് സ്വീകരിക്കുന്നത് ഇപ്പോഴും പ്രതിപക്ഷ നേതാവ് VD സതീശനാണെന്ന് അരുൺകുമാർ.